ഞാൻ നിങ്ങളെ ഒരു കലാകാരനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ദാ നിൽക്കുന്ന ചേട്ടനാണ്. അപ്പൊ ചേട്ടാ, ഇത്രയും നാളിനിടയിൽ എത്ര പടം വരച്ചിട്ടുണ്ട്?
ഞാനൊരു പത്ത് എഴുന്നൂറ് ആയിരം പടത്തിനടുത്ത് വരച്ചിട്ടുണ്ട്. ആയിരം ഒന്നുമല്ല, അതിൽ കൂടുതൽ വരും വരച്ചിട്ടുണ്ട് വരച്ചിട്ടുണ്ട്.
വരച്ചിട്ടുണ്ട്.
ഈ ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ പണ്ട് ഈ ഫോട്ടോഗ്രാഫി ഒന്നും ഇല്ലാത്ത സമയത്തും ഫോട്ടോഗ്രാഫി ഉണ്ടെങ്കിലും ഈ കുട്ടനാടുള്ള പ്രദേശങ്ങളിലെല്ലാം ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ നേരെ ഫോട്ടോ കൊണ്ട് തന്നിട്ട് ഞാനത് സ്റ്റമ്പ് വർക്കായിട്ടും പേപ്പർ വർക്കുമായിട്ടും ചെയ്ത് കൊടുക്കുകയായിരുന്നു. പിന്നെ ഓയിൽ പെയിൻറ്റ് ചെയ്യും, വാട്ടർ കളർ ചെയ്യും. പിന്നെ കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. കോവിഡിന് മുമ്പ് വരെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു.
എന്തൊക്കെ വർക്കാണ് മെയിനായിട്ട് ചേട്ടൻ ചെയ്യുന്നത്? അപ്പൊ
ഞാൻ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ പോർട്രേറ്റാണ് കൂടുതൽ ഇവിടെ വരുന്നത്.
ആ
ആ പിന്നെ ചെയ്യേണ്ടത് ഈ നെയിം ബോർഡുകൾ വരുന്നുണ്ട്. നെയിം ബോർഡുകൾ, ആൾക്കാരുടെ പോർട്രേറ്റ്, പൊട്ടിപ്പൊളിഞ്ഞ ഒന്ന് സ്റ്റുഡിയോക്കാർ ഉപേക്ഷിച്ച പടങ്ങൾ വരുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്ത പടം നേരെ സ്റ്റുഡിയോക്കാർ ഇവിടെ പറഞ്ഞു വിടുന്നുണ്ട്.
അത് ചേട്ടൻ റിപ്പയർ ആക്കി കൊടുക്കും
ആ അത് റിപ്പയർ ചെയ്ത് പുത്തൻ പടമാക്കി കൈ കൊടുക്കുന്നുണ്ട്.
ആണോ?
അങ്ങനെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്റ്റുഡിയോക്കാർ പലതും ഇവിടെ വരുന്നുണ്ട്.
ആ പെൻസിൽ ഡ്രോയിങ് ഇതൊക്കെ ചേട്ടൻ ചെയ്തതല്ലേ?
ഇതെല്ലാം ഞാൻ ചെയ്ത വർക്കുകളാണ്, ചെയ്ത ചെയ്ത വർക്കുകൾ തന്നെയാണ്.
ഇതെല്ലാം ചേട്ടൻ ചെയ്തതാണ്. ഇതൊക്കെ പിന്നെ ഇത് വരും, ഇതൊക്കെ ഗാലറിക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്.
ഇതൊക്കെ ഗാലറിക്ക് വേണ്ടി ഗാലറിക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഗാലറിക്ക് വേണ്ടിയാണ്. ഗാലറി ഗാലറി രണ്ടെണ്ണം നടത്തിയിട്ടുമുണ്ട്. ലളിതകലാ അക്കാദമി രണ്ട് ഗാലറി നടത്തിയിട്ടുണ്ട്. ഇനി ഓണത്തിന് ഒരെണ്ണം ചെയ്യാനുള്ള പരിപാടിയില്ല.
അതിനുവേണ്ടിയാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
അതിനുവേണ്ടിയുള്ള ചെയ്ത ചെയ്യുന്ന വർക്കുകളാണ് ഇരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഈ പെൻസിൽ ഡ്രോയിങ്ങിന്റെ?
പെൻസിൽ ഡ്രോയിങ് വെറും ഒരു ഒരാളുടെ പകുതി വരയ്ക്കുന്നതിന് ഞാൻ ആയിരം രൂപയെ വാങ്ങുന്നുള്ളൂ.
ആ
രണ്ട് ദിവസം എടുക്കുന്ന വർക്കാണ് എങ്കിലും സാധാരണക്കാരുടെ ജനം ആൾക്കാർ വന്ന് നമ്മൾക്ക് ഒന്ന് ചെയ്തു കൊണ്ടുപോകാൻ വേണ്ടി ഒരു ആയിരം രൂപയെ ഒരു പടത്തിന് വാങ്ങുന്നുള്ളൂ.
ഈ ഇതാണ് അതിന്റെ ഇതല്ലേ?
ഇതാണ് അതിൻ്റെ ലുക്ക്.
ഇതാണ് ആയിരം രൂപ കൊടുക്കുന്നത്.
ആയിരം രൂപയ്ക്ക് നമ്മൾ വരച്ച് വരച്ച് ഇതുപോലെ തന്നെ ആക്കി കൊടുക്കും. അതിന് ഫ്രെയിം വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ കൂടി മുടക്കുകയാണെങ്കിൽ അത് ഫ്രെയിമിനകത്താക്കി നല്ല മനോഹരമായിട്ട് കൂടുതലും ഗിഫ്റ്റ് കൊടുക്കാനാണ്.
ഇതിന് ഫ്രെയിം വേണമെങ്കിൽ എക്സ്ട്രാ അഞ്ഞൂറ് രൂപ.
പെണ്ണും ചെറുക്കൻ്റെയൊക്കെ പടങ്ങളാണ് കൂടുതലും വരുന്നത്.
ആ ആ ആ ആ
എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്, ഞാൻ ഞാനത് കാണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ കല്യാണ പെണ്ണും ചെറുക്കനും ഈ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏഹ് ചെറുക്കനെയും പെണ്ണിൻ്റെയും ഫോട്ടോയാണ് ഗിഫ്റ്റായിട്ട് ഈ അതിൻ്റെ കസ്റ്റമർ കൊണ്ട് കൊടുക്കുന്നത്.
അതായിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നല്ലേ?
അതാണ് കൂടുതലും വരുന്നത് ഗിഫ്റ്റായിട്ടൊക്കെ കൊണ്ടുവന്നു. പിന്നെ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് വേണ്ടി ആ കുട്ടികളുടെയൊക്കെ പടം വരച്ചുകൊണ്ട് അപ്പോൾ അതുമൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ മറ്റേ ഇങ്ങനത്തെ ഡ്രോയിങ്ങിന് എന്ത് വിലയാ വരുന്നത്?
ഇങ്ങനത്തെ ഡ്രോയിങ്ങിന് ഇങ്ങനെ ഇങ്ങനത്തെ ഡ്രോയിങ്ങിന് ആ ജോലിയുടെ അനുസരിച്ച് നമ്മൾ ചാർജ് പറയും.
ആ
ജോലി എത്ര ദിവസം എത്ര എത്ര ദിവസം എടുക്കും നോക്കിയിട്ട് അതിൻ്റെ ചാർജ് പറയും.
ജോലിയുടെ വർക്കിന്റെ അനുസരിച്ചാണ്. അപ്പൊ ക്രയോൺ ഡ്രോയിങ് ഇല്ലേ?
എല്ലാ ഡ്രോയിങ്ങും എനിക്കറിയാം. ക്രയോൺ അറിയാം, വാട്ടർ കളർ അറിയാം, അറിയാം, പെൻസിൽ ഡ്രോയിങ് അറിയാം. ക്രയോണൊക്കെ കൊച്ചുകുട്ടികൾ ചെയ്യുന്നതുകൊണ്ട് നമ്മളത് കൂടുതൽ ഇവിടെ ഡിസ്പ്ലേ ഒക്കെ ആക്കി. ക്രയോണൊക്കെ ചെറിയ പഠിക്കുന്ന കുട്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. സ്റ്റമ്പ്
അപ്പൊ ഈ കാണുന്ന വിജയനൊക്കെ ചേട്ടൻ വരച്ചതാണോ?
ആ ഇത് ഞാൻ വരച്ചത്.
ഇത് എത്ര ദിവസത്തെ വർക്കാ? അപ്പൊ
ഇത് ഒരു രണ്ട് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാം.
രണ്ടു ദിവസത്തെ വർക്കാണ്.
രണ്ട് ദിവസം വർക്കുണ്ട്, രണ്ടുപേരുടെ രണ്ട് ദിവസം എടുക്കും.
അതിപ്പോ ഇപ്പൊ ഒരാൾ വന്ന് ഒരു വർക്ക് വന്ന് എത്ര ദിവസത്തുള്ളിൽ വരച്ചു കൊടുക്കും ചേട്ടനപ്പൊ?
ഇപ്പൊ അവർ അർജന്റ് പറയുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ രാവിലെയും രാത്രിയും കൂടി എടുത്ത് പിറ്റേ ദിവസം രാവിലെ കൊടുക്കും. ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കും.
രാത്രിയും കൂടി എടുത്തുകൊണ്ട് രാവിലെ. ഇപ്പോൾ ഒരാൾ ഒരു ദിവസം ഒരാൾ വന്നിട്ട് പറയാം എനിക്ക് വൈകുന്നേരം ഒരു വർക്ക് വേണം, ഇല്ലെങ്കിൽ രാവിലെ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണെന്ന് പറയുകയാണെങ്കിൽ രാത്രിയും പകലും കൂടി എടുത്തുകൊണ്ട് കൃത്യസമയത്ത് ഞാൻ കൊടുക്കും. നമ്മുടെ ജോലി അങ്ങനത്തെയാണ്.
പറഞ്ഞാൽ പറഞ്ഞ വാക്കിൽ ഏഹ്, വ്യത്യാസം വരുത്തില്ല. കസ്റ്റമർക്ക് നമ്മളോടുള്ള താല്പര്യം അത് തന്നെ. ഇപ്പോഴും വർക്ക് വരുന്നത് അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ്.
ഇപ്പൊ എത്ര ആളാ ചേട്ടൻ ഇത് തുടങ്ങിയിട്ട്?
ഞാനിത് തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തി വർഷം ഇവിടെ ഈ ഒരു ഫീൽഡിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ആ ഈ കടയിൽ തന്നെ വരയ്ക്കുന്ന വര വരയ്ക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷത്തിന് മേളായി. നടത്തിയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം നടത്തിയായിരുന്നു.
ആണോ?
ആ നടത്തിയായിരുന്നു നടത്തിയായിരുന്നു. ഇനി ഈ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഓണത്തിന് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഈ വർക്ക് ചെയ്തത് ഈ ചെയ്തത്.
ഇതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് അടിപൊളി പെയിന്റിംഗ് ഒക്കെയാണ്. ചേട്ടനൊരു വർക്ക് കൊടുക്കുക, നിങ്ങൾക്ക് എന്തായാലും അടിപൊളി painting, oil paint, pencil painting, drawing painting, അങ്ങനെ പല പെയിന്റിംഗ് ആയിട്ട് ചേട്ടൻ വരച്ചു തരും.
എല്ലാ വർക്ക് വർക്കും ചെയ്യുന്നുണ്ട്.
അപ്പൊ ചേട്ടൻ എന്തായാലും കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
Oil colour, water colour.
ഇനി ലൊക്കേഷൻ തന്നെ എവിടെ ചേട്ടാ?
ലൊക്കേഷൻ അതായത് ബസ് സ്റ്റാൻഡിന് ഒരു നൂറ് മീറ്റർ കിഴക്കോട്ട്, ഏ, പടിഞ്ഞാറോട്ട് പടിഞ്ഞാറോട്ട് പോകുമ്പം ആലുക്കാസിൻ്റെ ആലുക്കാസ് ജുവലറിയും കഴിഞ്ഞ് ഏ, റാഫിക് ജംഗ്ഷൻ ഉണ്ട്. റാഫിക് ജംഗ്ഷൻ്റെ തൊട്ട് കിഴക്ക് വശം. ഇല്ലേ ആ ഇല്ലെങ്കിൽ ആലപ്പുഴ ബോട്ട് ജെട്ടി കാനറ ബാങ്കിൻ്റെ പടിഞ്ഞാറ് വശമാണെങ്കിലും പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും.
ആലപ്പുഴ ജില്ലയില്.